ഹലോ, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കുഞ്ഞുങ്ങൾക്ക് ചായ, കാപ്പി അതുപോലുള്ള വസ്തുക്കൾ കൊടുക്കാൻ പറ്റുമോ എന്നതിനെ കുറിച്ചിട്ടാണ്. അല്ലെങ്കിൽ അത് കൊടുത്തു കഴിഞ്ഞിട്ടാകുമ്പം കുഞ്ഞുങ്ങളെ എങ്ങനെ ദോഷകരമായിട്ട് ബാധിക്കുന്നു എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോസ് യൂസ്ഫുൾ ആകുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ചായ, കാപ്പി എന്ന് പറയുന്നത് തന്നെ നമ്മളെല്ലാവരും ഒരു എനർജി ഡ്രിങ്ക് ആയിട്ടാണ് കണക്കാക്കുന്നത് അല്ലേ? നമുക്കിപ്പോൾ ഒരു തലവേദനയോ അല്ലെങ്കിൽ എന്താ പറയാ അതുപോലെയൊക്കെ വരുമ്പോൾ നമ്മൾ പെട്ടെന്നൊരു കട്ടൻ ചായയോ ഒക്കെ നല്ല കുറച്ച് സ്ട്രോങ്ങിലൊക്കെ കുടിക്കുമ്പോൾ നമുക്കൊരു കുറച്ചൊരു നല്ലൊരു സുഖം കിട്ടുന്നൊരു ഫീലാണ് അല്ലേ ഉണ്ടാവാറ്. പെട്ടെന്ന് തന്നെ തലവേദന പോയി എന്ന് വരെ ചില ആൾക്കാർക്ക് പറയുന്നത് കേൾക്കാം. അപ്പൊ എനർജി ഡ്രിങ്ക് ആയിട്ടാണ് നമ്മൾ ഈ ചായ കാപ്പിയൊക്കെ കണക്കാക്കുന്നത്. അപ്പൊ ആ എനർജി ഡ്രിങ്ക് കുഞ്ഞുങ്ങളിൽ എത്തുമ്പോഴുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഒരു ഡ്രഗ് കണ്ടന്റ് ആയിട്ടാണ് കഫീനെ നമ്മൾ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. അത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ എത്തുമ്പം അവർക്ക് ഉറക്കമില്ലായ്മ, വിശപ്പില്ലായ്മ, അവരുടെ ശരീരത്തിലുള്ള കാൽസ്യത്തിന്റെ അളവ് കുറയ്ക്കുക, അങ്ങനെയൊക്കെയുള്ള കുറേ ഒരുപാട് രീതിയിൽ അവരെ ബാധിക്കുന്നുണ്ട്. നമ്മളെക്കാളും കൂടുതൽ നമ്മളെ മുതിർന്നവരൊക്കെ ആയിരിക്കും ചായ കാപ്പിയൊക്കെ കൊടുക്കാനുള്ള കൂടുതൽ ടെൻഡൻസി കാണിക്കുന്നത്. കാരണം അവര് അവർ കഴിക്കുന്നതിന്റെ കൂടെ തന്നെ കുഞ്ഞുങ്ങൾക്കും കുറച്ച് കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല എന്ന രീതിയിൽ എല്ലാം ശീലിക്കണം എന്ന രീതിയിൽ ചായ കാപ്പിയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാറുണ്ട് അല്ലെ. പക്ഷെ അങ്ങനെ ചെറിയ രീതിയിൽ നമ്മൾ അവർക്ക് കൊടുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ നാളെ നമ്മൾ കഴിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ അടുത്ത് വരികയും ചെയ്യും, അതിന് വേണ്ടിയിട്ട് വാശി പിടിക്കുകയും ചെയ്യും. കാരണം ചായയിലൊക്കെ ഇത്തിരി മധുരമൊക്കെ ഇട്ടിട്ട് കുടിക്കുമ്പോൾ അവർക്ക് അതിനുള്ള ടേസ്റ്റ് പിടിച്ചിട്ടാകുമ്പോൾ അവരത് ഒഴിവാക്കാൻ സമ്മതിക്കത്തുമില്ല. പിന്നെ നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കേണ്ട ഒരു അവസ്ഥയുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ രണ്ട് മൂന്ന് നാല് വയസ്സിനൊക്കെ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഒരു മാക്സിമം അഞ്ച് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഒരു കാരണവശാലും ചായ അല്ലെങ്കിൽ കാപ്പി, കട്ടൻ ചായ അല്ലെങ്കിൽ പാലൊഴിച്ചിട്ട് ചായ അങ്ങനെ ഒരു രീതിയിലും കൊടുക്കാനേ പാടില്ല. കാരണം അവര് കൂടുതൽ ഇപ്പം ആറ് മാസത്തിന് ശേഷമൊക്കെ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് വളരുന്ന ഒരു കാലഘട്ടമാണ്. അവർക്ക് നമ്മൾ വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് കൊടുക്കേണ്ടത്. കാരണം അവർ ആ ടൈമിലാണ് പെട്ടെന്ന് അവരുടെ വളർച്ചയിലേക്ക് വരുന്നത്. അപ്പൊ ആ സമയത്ത് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് കുഞ്ഞുങ്ങളെ നെഗറ്റീവായിട്ട് ബാധിക്കും. ഇപ്പൊ ചായ കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളിൽ വിശപ്പ് ഉണ്ടാവില്ല, ഉറക്കക്കുറവായിരിക്കും. ചായ കാപ്പിയൊക്കെ കൂടുതൽ കഴിക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ മൂത്രം കൂടുതലായിട്ട് യൂറിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതുവഴി യൂറിൻ പോകുന്ന വഴി കുഞ്ഞുങ്ങളുടെ ശരീരത്തിലെ കാൽസ്യം കൂടെ അതിലൂടെ കൂടുതലായിട്ട് മൂത്രം ഒഴിക്കുമ്പോൾ കാൽസ്യം കൂടെ അതിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ പല്ല് വരുന്ന സമയം, കുഞ്ഞുങ്ങളുടെ എല്ലൊക്കെ സ്ട്രെങ്ത് ആവേണ്ട ഒരു ആ ഒരു പീരീഡാണ് ഈ ചെറിയൊരു രണ്ട് മൂന്ന് വയസ്സ് ആ കാലഘട്ടങ്ങളൊക്കെ. അപ്പൊ അതിൽ ഇങ്ങനെ കൂടുതലായിട്ട് കഫീൻ അടങ്ങിയ ചായ കാപ്പിയൊക്കെ കൊടുക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ ശരീരത്തിന് കാൽസ്യത്തിന്റെ ആ ഒരു ഇത് കൂടെ പോവുകയാണ്. കുഞ്ഞുങ്ങൾക്ക് പല്ലിനായാലും എല്ലിനായാലും ആ ഒരു ബലത്തിനൊക്കെ കൂടുതൽ വേണ്ടുന്നത് കാൽസ്യം എന്ന് പറയുന്ന സംഭവമാണ്. അപ്പൊ കാൽസ്യം ഈ വഴി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചായ കാപ്പി കൊടുക്കുന്നത് പരമാവധി ഒഴിവാക്കുക. അതുപോലെ തന്നെ ഈ ചായ കാപ്പിയൊക്കെ കൊടുക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റിന് കൂടുതൽ ഇത് നെഗറ്റീവായിട്ട് ബാധിക്കുക ചെയ്യുന്നത്. കാരണം കുഞ്ഞുങ്ങൾക്ക് വിശപ്പുണ്ടാവില്ല, ഈ മറ്റ് ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാൻ അവർക്ക് താല്പര്യം കാണിക്കില്ല. ഈ ചായയൊക്കെ ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ അവർക്ക് വയറ് ഫുള്ളാവുകയാണ് ചെയ്യുന്നത്. വിശപ്പിനെ നശിപ്പിക്കുകയാണ് ഈ ചായ കാപ്പി എന്ന് പറയുന്ന പാനീയങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ കൂടുതൽ കുഞ്ഞുങ്ങൾ ഫുഡ് കഴിക്കത്തില്ല. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ കുഞ്ഞുങ്ങളുടെ ഗ്രോത്തിനും ഡെവലപ്മെന്റിനും കൂടുതൽ നെഗറ്റീവായിട്ട് ബാധിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളെ ശീലങ്ങൾ ശീലിപ്പിക്കേണ്ട കാര്യങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ആ ഒരു പ്രായത്തിൽ ഓരോ പ്രായത്തിലും കുഞ്ഞുങ്ങളെ ശീലിപ്പിക്കേണ്ട കാര്യങ്ങൾ മാത്രം ശീലിപ്പിക്കാൻ ശ്രദ്ധിക്കുക. ഇതുപോലുള്ള ശീലങ്ങളൊക്കെ തുടർന്ന് കഴിഞ്ഞാൽ അതൊരു അഡിക്ഷൻ പോലെ ആയിപ്പോവും. ഇപ്പം നമ്മൾ തന്നെയാണെങ്കിൽ നമുക്കൊരു തലവേദനയൊക്കെ വന്ന് നമ്മൾ നേരെ പോകുന്നത് എനർജി ഡ്രിങ്ക് എന്നുള്ള രീതിയിൽ ഒരു ചായ കുടിക്കാൻ, ഒരു കട്ടൻ ചായ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു തലവേദന കുറച്ച് കുറയുന്നുള്ള. അപ്പം നമ്മൾ ആ ഒരു എനർജി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ആ ഒരു എനർജി കുഞ്ഞുങ്ങൾക്ക് ആവശ്യമില്ല. കുഞ്ഞുങ്ങൾ ഓടിച്ചാടി കളിക്കുകയൊക്കെ ചെയ്യുമായിരിക്കും, പക്ഷെ അവർക്ക് അവരുടെ ശരീരത്തിന് വേണ്ടുന്ന ഒരു കാലറീസും ഈ ചായ കാപ്പി എന്നുള്ള ഇതിൽ നിന്ന് ഒരിക്കലും അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഒരു സത്യമായ കാര്യം. അതുപോലെ തന്നെ പ്രഗ്നന്റ് ആയിരിക്കുന്ന ലേഡീസിനോട് കൂടുതൽ ഡോക്ടേഴ്സ് പറയാറുണ്ട് അല്ലെ, ചായ കാപ്പിയൊക്കെ പരമാവധി മാക്സിമം നിങ്ങൾ ചായ കഫീൻ അടങ്ങിയ സംഭവങ്ങൾ കുടിക്കാതിരിക്കുക. കുഞ്ഞുങ്ങൾക്കത് അവരുടെ വളർച്ചയ്ക്ക് അത് ദോഷകരമായിട്ടാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് പ്രഗ്നന്റ് ആയിരിക്കുന്നവരാണെങ്കിലും ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്നവരാണെങ്കിലും കൂടുതൽ ചായ കാപ്പി കഴിക്കാതിരിക്കുക, മാക്സിമം അത് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ കഫീൻ അടങ്ങിയ ഈ coffee കഴിക്കുമ്പം നമ്മുടെ ശരീരത്തിലേക്ക് അയൺ അബ്സോർപ്ഷൻ നടക്കാത്ത ഒരു അവസ്ഥയിലേക്കാണ്. ഇപ്പൊ അയൺ സപ്ലിമെന്റ് ഒക്കെ സിറപ്പൊക്കെ കഴിക്കുന്ന, അല്ലെങ്കിൽ സിറപ്പായാലും ഡ്രോപ്സ് ആയാലും ഒക്കെ കഴിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും. ശരീരത്തിൽ അയൺ കുറവുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ സിറപ്പ് ഒക്കെ കഴിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പൊ അതിന്റെ കൂടെ നമ്മൾ ഈ ചായയും കാപ്പിയൊക്കെ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഒരു ഇതുപോലും നമ്മുടെ ബ്ലഡിലേക്ക് അയൺ ഒബ്സർവ് ചെയ്യാത്തൊരവസ്ഥയാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ ഇപ്പൊ രണ്ട് മൂന്ന് വയസ്സ് അല്ലെങ്കിൽ നാല് വയസ്സൊക്കെ ആയ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് പാല് കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ അതിൽ ഷുഗർ കാര്യങ്ങളൊന്നും ആഡ് ചെയ്യാതെ പ്ലെയിൻ ആയിട്ട് തന്നെ പാല് പാലിന്റെ ആ ഒരു ഇതിൽ തന്നെ കാച്ചിട്ട് കൊടുക്കുന്നതായിരിക്കും കൂടുതൽ അവരുടെ ശരീരത്തിന് നല്ലത്. കാരണം ഷുഗർ കൂടുതൽ കൂടുതലായിട്ട് കുറച്ചൊക്കെ നമുക്ക് ഉപയോഗിക്കാം, പക്ഷെങ്കിൽ അമിതമായ രീതിയിൽ എപ്പോഴും ഷുഗർ ഒരുപാട് ചേർത്തിട്ട് പാല് കൊടുക്കുന്നതൊക്കെ ശരീരത്തിന് വളരെ മോശമാണ്. പാല് പാലിന്റെ രീതിയിൽ തന്നെ നമ്മളതിൽ ഹോർലിക്സ്, ബോൺവീറ്റ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് പരമാവധി കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പാല് പാലായിട്ട് തന്നെ കാച്ചിട്ട് മാക്സിമം കൊടുക്കാ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് കാൽസ്യം അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. വെജിറ്റബിൾസ്, ധാന്യങ്ങള്, പിന്നെ ഇലക്കറികൾ, അങ്ങനെയുള്ള ഒരുപാട് കുഞ്ഞുങ്ങളുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻസ്, മുട്ട, പിന്നെ ഇറച്ചി, അതൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ പിന്നെ മൽ കുഞ്ഞു കുഞ്ഞു മത്സ്യങ്ങൾ, ചെറിയ രീതിയിലുള്ള മത്സ്യങ്ങളൊക്കെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങൾക്ക് കാൽസ്യം ഏതിലൊക്കെയാണ് കിട്ടുന്നത് ആ രീതിക്കൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് നമ്മൾ കൊടുക്കാൻ ശ്രദ്ധിക്കണം. രാവിലത്തെ ഭക്ഷണങ്ങളായാലും ആ ഒരു എന്താ പറയാ ധാന്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഉച്ചയ്ക്ക് നമുക്ക് ഇലക്കറികളോ അല്ലെങ്കിൽ വെജിറ്റബിൾസ് അതുപോലെയുള്ളവർക്ക് കൊടുക്കുക. പിന്നെ ഇടയ്ക്ക് ഒരു ഗ്ലാസ് പാല് കാച്ചിട്ട് കൊടുക്കുക. നാടൻ പശുവിന്റെ പാല് കിട്ടുകയാണെങ്കിൽ കൂടുതൽ അതായിരിക്കും കുഞ്ഞുങ്ങൾക്ക് നല്ലത്. അപ്പം പരമാവധി നിങ്ങൾ ചായ, കാപ്പി അതുപോലുള്ള പാനീയങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ശീലിപ്പിക്കാതിരിക്കുക. അതൊരു അഡിക്ഷൻ പോലെയാവും. അവർ അവരുടെ വളർച്ചയ്ക്കായാലും അവരുടെ ബുദ്ധി വികാസത്തിനായാലും അവരുടെ എന്താ പറയാ എന്തിനായാലും അവരുടെ മൊത്തത്തിലുള്ള ആക്ടിവിറ്റീസിനെ തന്നെ ഈ ചായ കാപ്പി എന്നുള്ള ആ ഒരു പാനീയം നെഗറ്റീവായിട്ടാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ അമ്മമാരും ചായ കാപ്പി കുഞ്ഞുങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാതിരിക്കുക. പരമാവധി മാക്സിമം അവർക്ക് നല്ല രീതിയിലുള്ള പ്രോട്ടീൻസും വൈറ്റമിൻസും മിനറൽസൊക്കെയുള്ള ഫുഡുകൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റായിട്ട് ഞങ്ങളെ അറിയിക്കുക. അപ്പം പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.